കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
റോമർക്കെഴുതിയ ലേഖനത്തിൻ്റെ 11-ാമത്തെ അധ്യായത്തിൻ്റെ വാക്യങ്ങളിലേക്ക് ഒന്ന് വരാമോ എന്നോട് കൂടെ? റോമർക്കെഴുതിയ ലേഖനത്തിൻ്റെ 11-ാമത്തെ അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിക്കൂ നിങ്ങൾ ദയവായി. റോമർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം ദയവായി ശ്രദ്ധിക്കുക.
ആകയാൽ ദൈവത്തിൻ്റെ ദയയും ഖണ്ഡിതവും കാണുക.
ആകയാൽ ദൈവത്തിൻ്റെ ദയയും ഖണ്ഡിതവും കാണുക. രണ്ട് കാര്യം ഇവിടെ കാണുവാനായിട്ട് അപ്പോസ്തലൻ ആവശ്യപ്പെടുകയാണ്.
വീണവരിൽ
ഒന്ന് ദൈവത്തിൻ്റെ ദയ, രണ്ട് ദൈവത്തിൻ്റെ കർക്കശത, ദൈവത്തിൻ്റെ ഖണ്ഡിത നിലപാട്. ദൈവത്തിൻ്റെ ദയയിലുള്ള നിലപാടും കാണുക, ദൈവത്തിൻ്റെ കരുണയിലുള്ള ഇടപെടലും കാണുക, ദൈവത്തിൻ്റെ വിദ്വേഷത്തിലുള്ള അല്ലെങ്കിൽ കർക്കശതയിലുള്ള അല്ലെങ്കിൽ വിട്ടുവീഴ്ചയില്ലാതുള്ള ഇടപെടലും കാണുക, ദൈവത്തിൻ്റെ ഖണ്ഡിതവും കാണുക, ദൈവത്തിൻ്റെ ദയയും കാണുക. ഒന്നുകൂടെ ആ വാക്യം വേണമെങ്കിൽ ഒന്ന് വായിച്ചു. 11-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം. ആകയാൽ
ആകയാൽ ദൈവത്തിൻ്റെ ദയയും ഖണ്ഡിതവും കാണുക.
ദൈവത്തിൻ്റെ ദയയും ഖണ്ഡിതവും കാണുക. രണ്ട് കാര്യം ഇവിടെ കാണാനായിട്ട് അപ്പോസ്തലൻ പ്രബോധിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ ദയയും കാണണം, ദൈവത്തിൻ്റെ ഖണ്ഡിതവും കാണണം. അപ്പൊ രണ്ട് കാര്യം കാണിക്കാൻ വേണ്ടി രണ്ട് സാഹചര്യങ്ങളിൽ നിന്ന് വന്ന രണ്ട് കൂട്ടരെ എടുത്ത് കാണിച്ചിട്ടാണ് അപ്പോസ്തലൻ പറയുന്നത്, ഒരുത്തരിൽ ദൈവത്തിൻ്റെ ഖണ്ഡിതം കാണുക, മറ്റവരിൽ ദൈവത്തിൻ്റെ ദയ കാണുക. അപ്പൊ ദൈവത്തിൻ്റെ ദയ കാണിക്കാനും ദൈവത്തിൻ്റെ ഖണ്ഡിതം കാണിക്കാനുമുള്ള ഒരു കാര്യം അവിടെ സംഭവിച്ചിരിക്കുന്നു. അപ്പൊ അതൊന്ന് നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതാൻ വേണ്ടിയാണ് അപ്പോസ്തലൻ ഇവിടെ കൊണ്ടുവന്ന് ഈ വിഷയം വിശദീകരിക്കുന്നത്. ഇനി ആരിലാണ് ദൈവത്തിൻ്റെ ഖണ്ഡിതം കാണിച്ചത്, ആരിലാണ് ദൈവത്തിൻ്റെ ദയ കാണിച്ചത്? ഇത് രണ്ടും ഒന്നും ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക. ആകയാൽ ദൈവത്തിൻ്റെ ദയയും ദൈവത്തിൻ്റെ ഖണ്ഡിതവും കാണുക. വീണവരിൽ
വീണവരിൽ ദൈവത്തിൻ്റെ ഖണ്ഡിതവും നിന്നിലോ നീ ദയയിൽ നിലനിന്നാൽ ദയയും തന്നെ, അല്ലെങ്കിൽ നീയും ഛേദിക്കപ്പെടും.
അടുത്തത് അല്ലെങ്കിൽ നീ. അപ്പൊ ഇവിടെ രണ്ട് കൂട്ടരുണ്ട്. ഒന്ന് വീണവർ, രണ്ടാമത്തെ കൂട്ടർ നിലനിൽക്കുന്നവർ. ചേർന്ന് പറഞ്ഞു, വീണവർ, നിലനിൽക്കുന്നവർ. അപ്പൊ ഈ രണ്ട് കൂട്ടരെ എടുത്തിട്ട് രണ്ട് കാര്യം കാണാനായിട്ട് അപ്പോസ്തലൻ ആവശ്യപ്പെടുകയാണ്. വീണവരിൽ ഒന്ന് കാണുക, നിൽക്കുന്നവരിൽ ഒന്ന് കാണുക, നിലനിൽക്കുന്നവരിൽ ഒന്ന് കാണുക. വീണവരിൽ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ഖണ്ഡിതവും നിൽക്കുന്നവരിൽ ദൈവത്തിൻ്റെ ദയയും.
ദയയും.
ഒന്ന് ചേർന്ന് പറഞ്ഞു, വീണവരിൽ ദൈവത്തിൻ്റെ ഖണ്ഡിതവും നിൽക്കുന്നവരിൽ ദൈവത്തിൻ്റെ ദയയും.
ദയയും.
ആരാണ് ഈ വീണവർ? ആരാണ് ഈ നിലനിൽക്കുന്നവർ? എന്താ അവർ വീഴാൻ കാര്യം? എന്താ നിങ്ങൾ നിൽക്കാൻ കാര്യം? കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഓക്കെ, ഇത്രയും സംസാരിക്കുന്നുള്ളൂ. നിങ്ങൾക്കറിയാം, റോമർക്കെഴുതിയ ലേഖനം 11-ാമത്തെ അധ്യായത്തിന് ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട്, ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം വേറൊന്നുമല്ല, യഹൂദന്റെ പുനഃസ്ഥാപനമാണ്, യഹൂദന്റെ റെസ്റ്റോറേഷനാണ്. നിങ്ങൾക്കറിയാം, ഈ ദൈവത്തിൻ്റെ പദ്ധതി അതിൻ്റെ ഏറ്റവും ഫസ്റ്റ് ഫേസ്, ആദ്യത്തെ മുഖം തന്നെ വെളിപ്പെട്ടത് മുഴുവൻ യഹൂദനോട് ബന്ധപ്പെട്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും യഹൂദനോട് ബന്ധപ്പെട്ടുള്ളതായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാവരും യഹൂദന്മാരായിരുന്നു. യേശുവിൻ്റെ അപ്പൻ യഹൂദനായിരുന്നു, യേശുവിൻ്റെ അമ്മ യഹൂദയായിരുന്നു. ഇനി യേശു സഞ്ചരിച്ച നാട് യഹൂദന്മാരുടെ നാടായിരുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാവരും യഹൂദന്മാരായിരുന്നു. യേശു പ്രസംഗിച്ചത് യഹൂദൻ്റെ പള്ളിയിലായിരുന്നു. ദൈവത്തിൻ്റെ പദ്ധതിക്കകത്ത് യഹൂദൻ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. യഹൂദനോടുള്ള ബന്ധത്തിൽ വലിയ ദൈവത്തിൻ്റെ ദയ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഭയങ്കര ഒരു മനസ്സലിവ് പഴയ നിയമം വായിച്ചാൽ നിങ്ങൾക്കറിയാം ഉണ്ട്. തെരഞ്ഞെടുത്ത ഒരു ജാതിയായിരുന്നു ജാതികളുടെ നടുവിൽ യഹൂദൻ എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ ഇതാ ദൈവത്തിൻ്റെ കർക്കശത, ദൈവത്തിൻ്റെ ഖണ്ഡനം, ദൈവത്തിൻ്റെ നിലപാടിലുള്ള ശക്തമായ നിലപാട് ഇവിടെ അവരോടുള്ള ബന്ധത്തിൽ കാണിക്കുവാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. എന്തായിരുന്നു ആ ഖണ്ഡിത നിലപാട് അവരോടുള്ള ബന്ധത്തിൽ എടുക്കുവാനായിട്ടുള്ള കാരണം? അതും ഈ വാക്യത്തിലുണ്ട്. നിങ്ങളൊന്ന് നല്ലതായിട്ട് ശ്രദ്ധിച്ചാൽ കാണുവാൻ കഴിയും. ഇനി 24-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. 24-ാമത്തെ വാക്യം.
സ്വഭാവത്താൽ കാട്ടുമരമായതിൽ നിന്ന്
സ്വഭാവത്താൽ കാട്ടുമരമായതിൽ നിന്നും നിന്നെ മുറിച്ചെടുത്ത്.
നിന്നെ മുറിച്ചെടുത്ത് സ്വഭാവത്തിന് വിരോധമായി.
അപ്പൊ ഈ രണ്ടാമത് പറയുന്ന നിലനിൽക്കുന്നവരുടെ കാര്യമാണ്. രണ്ടാമത് പറയുന്ന നിലനിൽക്കുന്ന കാര്യമാണ്. നിലനിൽക്കുന്നവരാരാണ്? കാട്ടുമരമായിരുന്ന, ഒന്നുകൂടെ വായിച്ചേ. സ്വഭാവത്താൽ
സ്വഭാവത്താൽ കാട്ടുമരമായതിൽ നിന്ന് നിന്നെ മുറിച്ചെടുത്തു.
അപ്പൊ ഇവിടെ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് കാട്ടുമരമാണ്. നിലനിൽക്കുന്നു എന്ന് പറയുന്നത് കാട്ടുമരമാണ്. സ്വഭാവത്താൽ കാട്ടുമരമായ നിന്നെ അതിൽ നിന്ന് മുറിച്ചെടുത്ത് സ്വഭാവത്തിന് വിരോധമായി നല്ല ഒലിവ് മരത്തോട് ഒട്ടിച്ചുവെങ്കിൽ.
മുറിച്ചെടുത്തു സ്വഭാവത്തിന് വിരോധമായി നല്ല ഒലിവ് മരത്തിൽ ഒട്ടിച്ചുവെങ്കിൽ
അപ്പൊ ഇവിടെ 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 രണ്ട് കാര്യം ഞാൻ പറഞ്ഞല്ലോ.
സ്വാഭാവിക
ഒന്ന്, നിൽക്കുന്നവരിൽ ദൈവത്തിന്റെ ദയയും വീണവരിൽ ദൈവത്തിന്റെ ഖണ്ഡിതവും കാണുക എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ.
ഖണ്ഡിത.
അപ്പൊ ഈ നിൽക്കുന്നവരാരാണ്, വീണവരാരാണെന്ന് ഞാൻ പറയുകയാണ്. ആദ്യമേ ഞാൻ കാണിക്കുന്നത് നിൽക്കുന്നവരുടെ കാര്യമാണ്. നിൽക്കുന്നവർ സ്വഭാവത്തിന് വിരുദ്ധമായി സ്വഭാവത്താൽ കാട്ടുമരമായതിൽ നിന്ന് നിന്നെ മുറിച്ചെടുത്ത്. അപ്പം ഇവിടെ നിൽക്കുന്നു എന്ന് പറയുന്നത് കാട്ടുമരമായതാണ്. നിൽക്കുന്നു എന്ന് പറയുന്നത് കാട്ടുമരമായതാണ്. പക്ഷെ ഇവിടെ വീണു എന്ന് പറയുന്നത് എന്താണ്? മേളിൽ നിന്ന് വായിച്ച് 21-ാമത്തെ വാക്യം.
സ്വാഭാവിക കൊമ്പുകളെ ദൈവം ആദരിക്കാതെ
19, 10, 20 മുതൽ വായിച്ചു. 20. അവിശ്വാസത്താൽ അവ ഒടിഞ്ഞുപോയി.
അവിശ്വാസത്താൽ അവ ഒടിഞ്ഞുപോയി, വിശ്വാസത്താൽ നിൽക്കുന്നു.
അടുത്തത് വിശ്വാസത്താൽ നിൽക്കുന്നു.
വിശ്വാസത്താൽ നീ നിൽക്കുന്നു, ഞെളിയാതെ ഭയപ്പെടുക.
ഈ 17-ാമത്തെ വാക്യം ഒന്ന്, കൊമ്പുകളിൽ ചിലത് ഒടിച്ചിട്ട്.
കൊമ്പുകളിൽ ചിലത് ഒടിച്ചിട്ട് കാട്ടൊലിവായ നിന്നെ,
കണ്ടോ കണ്ടോ. അപ്പം ഇവിടെ ഈ ഒടിച്ചത് ഏതിനെയാണ്? ഒടിച്ചത് നല്ല ഒലിവിനെയാണ്. ഒട്ടിച്ചു ചേർത്തത് ഏതിനെയാണ്? കാട്ടൊലിവിനെയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു വലിയ വിരോധാഭാസം തോന്നും. കാട്ടൊലിവിനോട് ചേർത്ത് നാട്ടൊലിവിനെ ഒട്ടിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷേ നാട്ടൊലിവിനോട് ചേർത്ത് കാട്ടൊലിവിനെ ഒട്ടിച്ചു എന്ന് പറഞ്ഞാൽ അയ്യോ, നമുക്ക് തോന്നും എന്തൊരു ഇടപാടായി കാണിച്ചത്. കാരണം ഫലമുള്ള നാട്ടൊലിവ്, ഒരു ഫലവുമില്ലാത്ത കാട്ടൊലിവ്. അപ്പൊ ഇത് തമ്മിൽ ഒട്ടിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ആകെ അസ്വസ്ഥത തോന്നും. നമ്മൾ പറയും അത് എന്തോ ഇടപാടാണ് കാണിച്ചത്. കാരണം നാട്ടൊലിവിനോട് ചേർത്ത് കാട്ടൊലിവിനെ ഒട്ടിച്ചെന്ന് പറഞ്ഞാൽ അതിന് ഗുണമുണ്ട്. പക്ഷേ കാട്ടൊലിവിനോട് ചേർന്ന് നാട്ടൊലിവിനെ ഒട്ടിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്താണ് ഗുണമുള്ളത്? നമുക്ക് സംശയം ഈ വാക്യത്തിലുണ്ടാകും. പക്ഷേ ഇവിടെയാണ് ദൈവത്തിൻ്റെ ദയയും ദൈവത്തിൻ്റെ ഖണ്ഡിതവും കാണേണ്ടിയത്. ആരാണ് ഇവിടുത്തെ നാട്ടൊലിവ്? ഇവിടുത്തെ നാട്ടൊലിവ് വേറെ ആരുമല്ല, യഹൂദൻ എന്ന ദൈവത്തിൻ്റെ സ്വന്തം ജാതിയാണ്. യഹൂദൻ എന്ന ദൈവത്തിൻ്റെ സ്വന്തം ജാതിയെ നാട്ടൊലിവെന്നാണ് ഇവിടെ പരിചയപ്പെടുത്തിയത്. പക്ഷേ ആ നാട്ടൊലിവിന് എന്തു പറ്റി? ആ നാട്ടൊലിവിന് പറ്റിയ കാര്യമാണ് ഇവിടെ വായിക്കുന്നത്. ആ താഴേക്കൊന്ന് വായിച്ച കൊമ്പ്, 17-ാമത്തെ വാക്യം, കൊമ്പുകളിൽ ചിലത്
കൊമ്പുകളിൽ ചിലത് ഒടിച്ചിട്ട്
ആ കൊമ്പിനെ ഒടിച്ചു കളഞ്ഞു. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ആ കൊമ്പിനെ ഒടിച്ചു കളഞ്ഞു.
ഒടിച്ചിട്ട് ഒടിച്ചു
ഹല്ലേലൂയ. ഏത് കൊമ്പിനെ ഒടിച്ചു കളഞ്ഞു? നാട്ടൊലിവായ കൊമ്പിനെ ഒടിച്ചു കളഞ്ഞു.
ഒടിച്ചിട്ട്
അടുത്തിരിക്കുന്ന ആളോടൊന്ന് പറഞ്ഞ്, നാട്ടൊലിവായ കൊമ്പിനെ ഒടിച്ചു കളഞ്ഞു.
നാട്ടൊലിവായ കൊമ്പിനെ ഒടിച്ചു കളഞ്ഞു.
യഹൂദനായിരുന്ന, ഫലമുണ്ടായിരുന്ന, അല്ലെങ്കിൽ വിശേഷതയുള്ള ആ നാട്ടൊലിവായ യഹൂദൻ എന്ന കൊമ്പിനെ ഒടിച്ചു കളഞ്ഞു. അയ്യോ, ആ ഒടിച്ചു കളച്ചില് ദൈവം തൻ്റെ ഖണ്ഡിതമാ കാണിച്ചേ. എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഖണ്ഡിത നിലപാടിതാണ്, എൻ്റെ കർക്കശ നിലപാടിതാണ്, ഇതാണ് എൻ്റെ സ്റ്റാൻഡ് എന്ന് ദൈവം കാണിക്കുകയാണ് ആ നാട്ടൊലിവായതിനെ ഒടിച്ചു കളഞ്ഞതിലൂടെ. ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. അപ്പൊ യഹൂദൻ എന്ന നാട്ടൊലിവിനെ ഒടിച്ചു കളഞ്ഞതിലൂടെ ദൈവം കാണിച്ചത് തൻ്റെ ഖണ്ഡിത നിലപാട്, തൻ്റെ കർക്കശത, തൻ്റെ കോപത്തിൻ്റെ മുഖം, അല്ലെങ്കിൽ തൻ്റെ ആ മാറ്റമില്ലാത്ത തൻ്റെ നിലപാട്. അതാണ് ദൈവം കാണിച്ചത്. തൻ്റെ കർക്കശത, തൻ്റെ ഖണ്ഡിത നിലപാട് അതാണ് ദൈവം കാണിച്ചത്. എനിക്ക് കരുണയില്ല എന്നുള്ള ആ ഒരു ദൈവത്തിൻ്റെ പ്രതികാരത്തിൻ്റെ മുഖമാണ് ആ നാട്ടൊലിവിനെ ഒടിച്ചു കളഞ്ഞപ്പോൾ കാണിച്ചത്. അതാ ഇവിടെ നമ്മൾ കണ്ടത്. കൊമ്പുകൾ ചിലത് ഒടിച്ചിട്ട് രണ്ടാമത് നോക്കിക്കേ, കാട്ടൊലിവായ നിന്നെ. വായിച്ചോ 17-ാമത്തെ വാക്യം, 17.
കൊമ്പുകളിൽ ചിലത് ഒടിച്ചിട്ട് കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ചു ചേർത്തു.
കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ചു ചേർത്തു. ഇതാണ് രണ്ടാമത്തെ ദൈവത്തിൻ്റെ ദയ. രണ്ടാമത്തെ ദൈവത്തിൻ്റെ ദയ. ആദ്യത്തെ നമ്മൾ കണ്ട ദൈവത്തിൻ്റെ കർക്കശ നിലപാടാണ്. ഫലം കൊടുക്കുവാൻ വിളിക്കപ്പെട്ടിട്ട് ഫലം കൊടുക്കാതെ പോയതിനെ ഒടിച്ചു കളഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇനി ദൈവത്തിന് എപ്പോഴും ഈ സ്വഭാവമായിരിക്കും, ഫലം കൊടുക്കാത്തതിനെല്ലാം ഒടിച്ചു കളയുന്ന സ്വഭാവമായിരിക്കും. പക്ഷേ ഇവിടെ രണ്ടാമത് പറയുകയാണ്, ഏതിനെ ഒടിച്ചു കളഞ്ഞോ അവിടേക്ക് കാട്ടൊലിവായ നിന്നെ, ഒന്ന് ചേർന്ന് പറഞ്ഞേ, കാട്ടൊലിവായ നിന്നെ, കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ചു ചേർത്ത്
കാട്ടൊലിവായ നിന്നെ, കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ചു ചേർത്തു. ഫലപ്രദമായ വേരിന്
ഒലിവ് മരത്തിന്റെ ഫലപ്രദമായ വേരിന്
പങ്കാളികളായി തീർന്നു എങ്കിലോ.
പങ്കാളികളായി തീർത്തുവെങ്കിലോ. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ രണ്ട് കാര്യം നിങ്ങളുടെ ഉള്ളത്തിലേക്ക് വീണാലേ ഈ ആശയം മനസ്സിലാകുള്ളൂ. ഇങ്ങോട്ട് നോക്കിയേ, ഒന്ന് കരമുയർത്തി കർത്താവിനെ സ്തുതിച്ചേ. രണ്ട് കാര്യം നിങ്ങളുടെ ഉള്ളത്തിൽ വീഴണം. ഒന്നാമത്തേത്, രണ്ട് പ്രധാന ചിന്ത നിങ്ങളുടെ ഉള്ളത്തിൽ വീഴണം. ഒന്നാമത്തെ പ്രധാന ചിന്ത, ഈ യഹൂദനാകട്ടെ നമ്മളാകട്ടെ എല്ലാവരും ഫലപ്രദമായ വേരിലെ കൊമ്പുകളാണ്. എന്ന് പറഞ്ഞാൽ ആ വൃക്ഷത്തിൽ, ദൈവമാകുന്ന വൃക്ഷത്തിൽ നിൽക്കപ്പെട്ട കൊമ്പുകളാണ്. ശരിക്കും നമ്മളല്ല വലിച്ചെടുക്കുന്നത്, അവിടുന്ന് വലിച്ചെടുത്ത് നമ്മളിലേക്ക് തള്ളുന്നതാണ് നമ്മിൽ വെളിപ്പെടുന്നത്. നിങ്ങൾ സാക്ഷാൽ കൊമ്പുകളാണ്. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാണ്. പിതാവിൻ്റെ തോട്ടത്തിൽ നടപ്പെട്ട മുന്തിരിവള്ളിയാണ് യേശു. ആ മുന്തിരിവള്ളിയിൽ ഉണ്ടാകുന്ന കൊമ്പുകളാണ് നിങ്ങൾ. ഈ കൊമ്പ് യഹൂദനായിരുന്നു. എന്നാൽ യഹൂദനാകുന്ന കൊമ്പിനെ ഒടിച്ചു കളഞ്ഞു. ദൈവം തൻ്റെ ഖണ്ഡിത നിലപാട് കാണിച്ചു. ദൈവം തൻ്റെ കർക്കശത കാണിച്ചു. ദൈവം തൻ്റെ തീവ്ര മുഖം കാണിച്ചു. ഒടിച്ചു കളഞ്ഞു. ആരാ? യഹൂദൻ എന്ന കൊമ്പിനെ ഒടിച്ചു കളഞ്ഞു. എന്നിട്ട് അവിടെ എന്താ സംഭവിച്ചത്? കൊമ്പുകളിൽ ചിലത് ഒടിച്ചിട്ട് 11:7, 11:17, റോമർ 11:17.
കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ നിന്ന്
കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ നിന്ന് ഒട്ടിച്ചു ചേർത്ത്, അവയുടെ ഇടയെ കൊണ്ട് കാട്ടൊലിവായ നിന്നെ ഒട്ടിച്ചു ചേർത്തു.
ഒട്ടിച്ചു ചേർത്ത്
ഹല്ലേലൂയ. അപ്പൊ നോക്കിയോ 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 നോക്കിയോ, ഇങ്ങനെ ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി, ആശയം നിങ്ങളുടെ ഉള്ളത്തിലൊന്ന് പതിയണം. ഈ കാട്ടൊലിവിനി നാട്ടൊലിവിൻ്റെ മേളിൽ നിന്നിട്ട് എങ്ങനെ ഫലം കൊടുക്കുമെന്നൊരു സന്ദേഹം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവും അല്ലേ? നാട്ടൊലിവിൻ്റെ മേളിൽ നിന്ന് കാട്ടൊലിവിന് ഫലം കൊടുക്കുവാൻ കഴിയും. കാരണം നാട്ടൊലിവ് ഫലം കൊടുത്തത് ഫലപ്രദമായ വേരിൻ്റെ പങ്കാളിയായത് കൊണ്ടാണ്. അതേ വേരിലേക്കാണ് ഇപ്പോൾ കാട്ടൊലിവായ നിന്നെ പങ്കാളിയാക്കിയിരിക്കുന്നത്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. അപ്പൊ ഏതെങ്കിലും ഒരു ഫലം, ഏതെങ്കിലും ഒരു വൃക്ഷം ഫലം കൊടുക്കുന്നുവെങ്കിൽ ഞാൻ പറയും, ആ വൃക്ഷം ഫലം കൊടുക്കുവാൻ കാരണം മറ്റൊന്നുമല്ല, ഫലപ്രദമായ വേരിന് പങ്കാളിയായതുകൊണ്ടാണ്. ആ ഒരു പർട്ടിക്കുലർ പദം നിങ്ങളൊന്ന് അടിവരയിട്ടാൽ കൊള്ളാമെന്ന് ഞാൻ ആശിക്കുന്നു. എല്ലാവരും ഒന്നെടുത്ത് റോമർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം. കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ നിന്ന് ഒട്ടിച്ച് ചേർത്ത്
ഒലിവ് മരത്തിന്റെ ഫലപ്രദമായ വേരിന്
ഒലിവ് മരത്തിന്റെ കൊമ്പിനല്ല വേരിന് അടിവരയിടുക, കൊമ്പിനല്ല അടിവരയിടുക, കൊമ്പിനല്ല വേരിന്. ചേർന്ന് പറഞ്ഞേ, കൊമ്പിനല്ല വേരിന്. വേരിന്, വേരുമായിട്ട് ബന്ധപ്പെടുത്തിയെങ്കിൽ
പങ്കാളികളായി തീർന്നു. എങ്കിലോ.
അപ്പൊ അക്ഷരാർത്ഥത്തിൽ നാട്ടൊലിവ് ഫലം കൊടുക്കാൻ കാരണം വേരുമായിട്ട് പങ്കാളിയായതാ. കാട്ടൊലിവ് ഫലം കൊടുക്കുവാനും കാരണം വേരുമായിട്ട് പങ്കാളിയായതാ. വേരുമായിട്ട് നിന്നെ ബന്ധപ്പെടുത്തുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. ഹല്ലേലൂയ. ഒന്നിനെ വെട്ടി മാറ്റി വെച്ചു, ഒന്നിനെ ഒടിച്ച് താഴെയിട്ടു. ആ ഒടിച്ച് താഴെയിട്ടിടത്ത് നിന്നെ ചേർത്തൊട്ടിക്കുവാൻ, നമ്മെ ചേർത്തൊട്ടിക്കുവാൻ ദൈവത്തിന് കൃപ തോന്നി. ആ വലിയ കൃപയ്ക്കായിട്ടൊന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചു. അപ്പൊ രണ്ട് നിലപാടാണ്, രണ്ട് നിലപാടാണ്, രണ്ട് നിയമമാണ്, രണ്ട് കാര്യമാണ് ഇതിലൂടെ വെളിപ്പെട്ടത്. ഒന്നിൽ വെളിപ്പെട്ടത് ലോയാണ്, മറ്റേതിൽ വെളിപ്പെട്ടത് ഗ്രേസാണ്. ഒന്നിൽ വെളിപ്പെട്ടത് കൃപയാണ്, മറ്റൊന്നിൽ വെളിപ്പെട്ടത് നിയമമാണ്. നിയമത്തിൻ്റെ കീഴിൽ വിശ്വാസം പരിഗണിക്കപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ട് നിയമത്തിൻ്റെ കീഴിൽ ഒടിഞ്ഞുപോയി. കൃപയുടെ കീഴിൽ ഒടിഞ്ഞു പോയില്ല, കൃപയുടെ കീഴിൽ അത് വളർന്നു പന്തലിച്ച് വലിയ വൃക്ഷമായി തീർന്നു. കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു. ഞാനീ പറയുന്ന ആശയത്തെ ഇച്ചിരൂടെ ഒന്ന് തുറന്നാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പൊ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഈ അധ്യായത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടിയ മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം ഇതാണ്: കാട്ടൊലിവാകട്ടെ നാട്ടൊലിവാകട്ടെ തന്നിൽ തന്നെ ഒരു വിശേഷതയില്ല. നാട്ടൊലിവ് ഫലം കൊടുക്കുന്നതും കാട്ടൊലിവ് ഫലം കൊടുക്കുന്നതും വേര് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഇവിടെയാണ് നമ്മുടെ അസാധ്യതയും ദൈവത്തിലുള്ള ആശ്രയത്തിൽ നമ്മുടെ സാധ്യതയും നാം തിരിച്ചറിയുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം, നമ്മുടെ അസാധ്യതയും ദൈവത്തിലുള്ള ആശ്രയത്തിൽ നമ്മുടെ സാധ്യതയും നാം തിരിച്ചറിയുന്നത്. ഹല്ലേലൂയ. അവിടെ നിന്നപ്പോൾ വേരിനായിരുന്നു പ്രശ്നം. കാട്ടൊലിവ് കാട്ടൊലിവായി മാറാൻ കാര്യം അതിൻ്റെ വേരിനായിരുന്നു പ്രശ്നം. വേരിൽ നിന്ന് വലിച്ചെടുക്കുന്നതായിരുന്നു പുറത്ത് തള്ളിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ പുതിയ വേരിനോട് ചേർത്തൊട്ടിച്ചിരിക്കുകയാണ്. ഇപ്പോഴിത് ഫലം കൊടുക്കാൻ കാര്യം വേര് മാറിയത് കൊണ്ടാണ്. ഫലപ്രദമായ വേരിനോട്. 11-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം.
ഇടയിൽ നിന്ന് ഒട്ടിച്ചു ചേർത്ത് ഒലിവ് മരത്തിന്റെ
ഫലപ്രദമായ വേരിന്,
ഫലപ്രദമായ വേരിന് ചേർന്ന് പറഞ്ഞ ആ വേര് തന്നെ ഫലപ്രദമാണ്, അതുകൊണ്ട് തന്നെ വൃക്ഷത്തിൽ ഫലമുണ്ടാകും.
വേരിന് തന്നെ.
അടുത്തിരിക്കുന്ന ആളോട് പറ, നിങ്ങളെ ഒട്ടിച്ചു ചേർത്തിരിക്കുന്നത് ഫലപ്രദമായ വേരിനോടാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഫലമുള്ളവരായി മാറുവാൻ കഴിയും. ഇന്ന് നിങ്ങൾ ഫലമുള്ളവരായി മാറാൻ കാര്യം നിങ്ങളെ ഫലപ്രദമായ വേരിനോട് ചേർത്തൊട്ടിച്ചതാണ്. ഒന്ന് കരമുയർത്തി പറഞ്ഞ്, എന്നെ ഫലപ്രദമായ വേരിനോട് ചേർത്തൊട്ടിച്ചത് കൊണ്ടാണ് എനിക്ക് ഫലമുള്ളവനായി മാറുവാൻ കഴിയുന്നത്. ഹല്ലേലൂയാ. ചേർന്നൊന്ന് പറഞ്ഞ് ഹല്ലേലൂയാ. ഇനി ഞാൻ ഒരു പദം കൂടെ വേണമെങ്കിൽ കയറി പറയാം, നിങ്ങളുടെ ഉള്ളിൽ ഒരു ആവേശം ഉണ്ടാകാൻ വേണ്ടി, നിങ്ങളുടെ ഉള്ളിൽ ഒരാവേശം ഉണ്ടാകാൻ വേണ്ടി മാത്രം വേണമെങ്കിൽ ഞാൻ ഒരു പദം കൂടെ കയറി പറയാം. നിങ്ങൾ ഫലപ്രദമായ വേരിനോട് ചേർത്തൊട്ടിക്കപ്പെട്ടവരാണോ? ആരെല്ലാം നിങ്ങളുടെ ഫലം തല്ലിപ്പറിച്ചാലും എവിടെയെല്ലാം നിങ്ങൾ ഫലമുണ്ടാവുകയില്ല എന്ന് ആരെല്ലാം നിങ്ങൾക്ക് വിരോധമായി എന്തെല്ലാം പ്രവർത്തനം നടത്തിയാലും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഫലം പുറത്തു വന്നുകൊണ്ടേയിരിക്കും. കണ്ടോ കണ്ടോ, ഞാൻ നിങ്ങൾക്കൊരാവേശം ഉണ്ടാകാൻ വേണ്ടി പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ ഒരു ആവേശം ഉണ്ടായി. ഞാൻ നിങ്ങൾക്കൊരാവേശം ഉണ്ടാകാൻ വേണ്ടി പറഞ്ഞു, നിങ്ങൾക്കൊരാവേശം ഉണ്ടായി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. Hallelujah, hallelujah. എത്ര തല്ലിപ്പറിച്ചാലും എത്ര തല്ലി ഇഴച്ചാലും നിങ്ങൾ ഫലഭൂഷ്ടമായിക്കൊണ്ടിരിക്കാൻ കാരണം വേറൊന്നുമല്ല, നിങ്ങൾ ഫലപ്രദമായ ഒരു വേരിനോട് പങ്കാളിയായവരാണ്. ആ ഒരു ബോധ്യം എല്ലാവരുടെ ഉള്ളത്തിൽ ഒന്ന് ആളിക്കത്തട്ടെ. ഹല്ലേലൂയ. എല്ലാവരുടെ ഉള്ളത്തിൽ ഒന്ന് ആഴത്തിൽ പതിയട്ടെ. എനിക്ക് ഫലപ്രദമാകാൻ കഴിയുന്നതിന് കാരണം എന്നിൽ ഫലമുള്ളതുകൊണ്ടല്ല, ഞാൻ ഫലപ്രദമായ ഒരു വേരിനോട് ചേർത്തൊട്ടിക്കപ്പെട്ടത് കൊണ്ടാണ് എനിക്ക് ഫലപ്രദമാകുവാൻ കഴിയും. ഹല്ലേലൂയ. നിങ്ങൾ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഒരിക്കലും മറക്കരുത്, ദൈവത്തിൻ്റെ ഖണ്ഡിത നിലപാട് ദൈവം എന്താണ് അവിടെ കാണിക്കാൻ കാര്യം, എന്താണ് ദൈവത്തെ ശടിപ്പിച്ചത്, എന്താണ് ദൈവത്തിൻ്റെ കോപം അവരിലേക്ക് വന്നത്, എന്തുകൊണ്ടാണ് ദൈവം ഒരു കരുണയും തോന്നാതെ വളമിട്ട് വളമിട്ട് വെള്ളമൊഴിച്ച് വളർത്തിയെടുത്ത ഒരു നാട്ടൊലിവിനെ ഒരൊറ്റ ദിവസം കൊണ്ട് ഒടിച്ചു കളഞ്ഞത്? എന്നാ ഇടപാടാ? ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇവിടെ തന്നെയുണ്ട്. ഹല്ലേലൂയ. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇവിടെ തന്നെയുണ്ട്. ഒന്ന് വേണമെങ്കിൽ നിങ്ങളൊന്ന് താഴേക്കൊന്ന് വായിച്ചു നോക്കിക്കോ. ഹല്ലേലൂയ. 20-ാമത്തെ വാക്യം, 20-ാമത്തെ വാക്യം, 20-ാമത്തെ വാക്യം. 11-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യം.
ശരി, അവിശ്വാസത്താൽ അവ ഒടിഞ്ഞുപോയി.
ശരി, ശരി, ഒന്ന് നിർത്തി വായിച്ചേ. ശരി.
ശരി, അവിശ്വാസത്താൽ അവ ഒടിഞ്ഞുപോയി.
അപ്പൊ ദൈവത്തിന്റെ ഖണ്ഡിത നിലപാട് യഹൂദനോടുള്ള ബന്ധത്തിൽ വെളിപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്ന് ഈ വാക്യത്തിനകത്തുണ്ട്. അവിശ്വാസത്താൽ അവ ഒടിഞ്ഞുപോയി. അടിവരയിട്ടെ, അവിശ്വാസത്താൽ അവ ഒടിഞ്ഞുപോയി. അപ്പൊ നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എന്നെ ഒപ്പം ഉള്ളവരൊന്ന് പറഞ്ഞേ, അവിശ്വാസത്താൽ ആ ഒടിഞ്ഞു പോയതെങ്കിൽ വിശ്വസിക്കുന്നവർക്ക് നിൽക്കാൻ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ. അപ്പൊ യഹൂദൻ എന്താണ് അവിശ്വാസത്താൽ ഒടിഞ്ഞു പോയത്?
ദൈവം തൻ്റെ പ്രവർത്തികൾ സകലവും തികച്ചിട്ട് യഹൂദനോട് ആവശ്യപ്പെടുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി എല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. പക്ഷേ യഹൂദന് അത് വിശ്വസിച്ച് അതിൽ ഉറപ്പിച്ച് ജീവിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവിശ്വാസത്താൽ അത് ഒടിഞ്ഞുപോയി. എന്ന് പറഞ്ഞ് യേശു ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും പറ്റാഞ്ഞ കൊണ്ട് അത് ഒടിഞ്ഞുപോയി. ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരേ കല്ല്, ഒരേ കല്ല്, ഒരേ കല്ല്. ഒരു കൂട്ടർക്ക് ഇടർച്ചക്കല്ലും മറ്റൊരു കൂട്ടർക്ക് വീട് പണിയാനുള്ള അടിസ്ഥാനമായ മൂലക്കല്ലുമായി മാറി. ഒരേ കല്ല് തന്നെ തടങ്കൽ പാറയും മൂലക്കല്ലായും മാറി. വിശ്വസിച്ചവർക്ക് ആ കല്ല് മൂലക്കല്ലായപ്പോൾ അവിശ്വസിച്ചവർക്ക് തട്ടി വീഴാനുള്ള തടങ്കൽ പാറയായും ഇതേ കല്ല് മാറി. ഒരേ യേശു യഹൂദന് തട്ടി വീഴാനുള്ള തടങ്കൽ പാറയായപ്പോ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് പണിതുയർത്താനുള്ള മൂലക്കല്ലായി ഈ കല്ല് മാറ്റപ്പെട്ടു. എത്ര പേർക്ക് മനസ്സിലാകും? ഇത് തന്നെയാണ് ഇവിടെ ഞാൻ പറഞ്ഞു. വിശ്വസിക്കുന്നവൻ വാഴും, അവിശ്വസിക്കുന്നവൻ വീഴും. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. വിശ്വസിക്കുന്നവൻ വാഴും, അവിശ്വസിക്കുന്നവൻ വീഴും. അത് ദൈവത്തിൻ്റെ ഖണ്ഡിത നിലപാട് ഇവിടെ വെളിപ്പെട്ടത് വേറെ ഒന്നും കൊണ്ടുമല്ല. ഞാൻ വിചാരിച്ച് ഇവരിതിനിടെ വല്ല കൊലപാതകത്തിനും പോയിട്ടുണ്ടാവും. ഞാൻ വിചാരിച്ച് ഇതിനിടയിൽ ഇവർ വല്ല മോഷണത്തിനും പോയിട്ടുണ്ടാവും. ഞാൻ വിചാരിച്ച് ഇതിനിടയിൽ ഇവർ വല്ല വ്യഭിചാരത്തിനും പോയിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും ദൈവത്തിൻ്റെ നിലപാട് ഇത്രയും കർക്കശതയിൽ ഖണ്ഡിത നിലപാടായി ഇവരുടെ മേൽ വെളിപ്പെട്ടത്. ഇവർ മോഷ്ടിക്കാൻ പോയത് കൊണ്ടല്ല, ഇവർ കൊലപാതകം ചെയ്തുകൊണ്ടല്ല. ഞാനും നിങ്ങളുമൊക്കെ പറയുന്ന ദൈവത്തിൻ്റെ ഖണ്ഡിത നിലപാട് വരുന്നത് മോഷണം, കൊലപാതകം, വ്യഭിചാരം ഇങ്ങനെയുള്ള ചിലതൊക്കെ ചെയ്യുമ്പോഴാണെന്നാണ്. പക്ഷെ ഇവിടെ അടിവരയിട്ട് കാണുക, അവരൊടിഞ്ഞു പോകാൻ കാര്യം മോഷണമല്ല, കൽപ്പനാലംഘനമല്ല. അവരൊടിഞ്ഞു പോകാൻ കാര്യം അവിശ്വാസമാണ്. നിങ്ങൾ നിലനിൽക്കാൻ കാരണം വിശ്വാസമാണ്. ഒന്ന് ആഴത്തിൽ അത് അടിവരയിടുക, ആഴത്തിലൊന്ന് അടിവരയിടുക. ഞാൻ അടുത്ത പദം പറയുമ്പോൾ ആരാ അതിനെ സ്വീകരിക്കുന്നത്? വേണമെങ്കിൽ ഒരു ആവേശം ഉണ്ടാകുന്ന രീതിയിൽ പറയാം, കാരണം നിങ്ങൾക്കൊരു ആവേശമായിട്ടത് നിങ്ങൾ പതിയട്ടെ. എൻ്റെ നീതിമാൻ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ചേർന്ന് പറഞ്ഞു, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും.
വിശ്വാസത്താൽ ജീവിക്കും.
അപ്പൊ അവിശ്വാസത്തിൽ വീഴ്ചയാ ഉള്ളതെങ്കിൽ വിശ്വാസത്തിൽ വാഴ്ചയാണുള്ളത്. ഇന്ന് ഞാനിത് രണ്ടും കാണിക്കുകയാണ് ഇവിടെ. എന്താണ് ദൈവത്തിൻ്റെ ഖണ്ഡിതവും ദൈവത്തിൻ്റെ ദയയും?
റോമർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൽ ദൈവത്തിന്റെ ദയയും ഖണ്ഡിതവും എടുത്ത് കാണിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നാട്ടൊലിവെന്ന് പറഞ്ഞ് വാഴ്ത്തിപ്പാടിയതിനെ ഒടിച്ചു കളഞ്ഞോ? ദൈവത്തിനൊരു ദയം തോന്നിയില്ലല്ലോ. അവരെ ഒടിക്കാൻ ദൈവത്തിനൊരു ദയം തോന്നിയില്ലല്ലോ. വെള്ളമൊഴിച്ച് വളവിട്ട് വളർത്തി എടുത്ത് ഉയർത്തിക്കൊണ്ട് വന്ന യഹൂദൻ എന്ന ജാതിയെ ദൈവ പദ്ധതിയിൽ നിന്ന് മാറ്റി നിർത്താൻ ദൈവത്തിന് അവരോട് ഒരു ദയയും തോന്നിയില്ലല്ലോ. എന്നിട്ട് നിങ്ങളോട് പറയുകയാണ്, അത്രയും വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന അവരോട് ദയ തോന്നിയില്ലായിരുന്നുവെങ്കിൽ നിങ്ങളോട് എത്രയധികം, നിങ്ങളോട് എത്രയധികം. അപ്പൊ ഇവിടുത്തെ പ്രബോധനം എന്താ? ഞാനിതിൻ്റെ പ്രബോധനത്തിലോട്ടും കൂടെ ഒന്ന് നിങ്ങളെ കൊണ്ടുവരാം. ദയവായിട്ട് ആ വാക്യത്തിലോട്ടും കൂടെ ഒന്ന് വന്നേ. സ്വഭാവത്താൽ മുറിച്ചെടുത്ത് ദൈവത്തിൻ്റെ 22, 22, 21, 22 വായിച്ചു.
21. സ്വാഭാവിക കൊമ്പുകളെ ദൈവം ആദരിക്കാതെ
സ്വാഭാവിക കൊമ്പുകളെ ദൈവം ആദരിക്കാതെ പോയെങ്കിൽ, അടുത്തത്
പോയെങ്കിൽ നിന്നെയും ആദരിക്കാതെ വന്നേക്കാം.
കണ്ട് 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 സ്വാഭാവിക കൊമ്പിനോട് ദൈവത്തിന് കരുണ തോന്നിയില്ലെങ്കിൽ നിന്നെയും ആദരിക്കാതെ വന്നേക്കാം. ഹല്ലേലൂയ. അവിശ്വസിച്ച സ്വാഭാവിക കൊമ്പിനോട് ദൈവത്തിന് ദയ തോന്നിയില്ലെങ്കിൽ നീയും അവിശ്വസിച്ചാൽ ചിലപ്പോൾ ദയ തോന്നിയില്ലെന്ന് വന്നേക്കാം. അതാ അവിടുത്തെ പ്രബോധനം എന്ന് പറഞ്ഞാൽ ഇവിടെ കമ്പാരിസൺ ആണ്, ചേർത്ത് വെച്ച് പറയുകയാണ്, ചേർത്ത് വെച്ച് പറയുകയാണ്, കമ്പാരിസൺ നടത്തുകയാണ്, ചേർത്ത് വെച്ച് പറയുകയാണ്. എന്തിനെയാണ് ഇവിടെ ചേർത്ത് വെച്ച് പറയുന്നത്? വീണതിനെയും വാഴുന്നതിനെയും രണ്ടിനെയും കൂടെ ചേർത്ത് വെച്ചിട്ട് പറയുകയാണ്. അവർ വീണത് അവിശ്വാസം കൊണ്ടാ, നീ നിൽക്കുന്നത് വിശ്വാസം കൊണ്ടാ. ഒന്ന് ചേർന്ന് പറഞ്ഞു, അവർ വീണത് അവിശ്വാസം കൊണ്ട്, നീ നിൽക്കുന്നത് വിശ്വാസം കൊണ്ടാ.
അവർ വീണത് അവിശ്വാസം കൊണ്ട്, നീ നിൽക്കുന്നത് വിശ്വാസത്താൽ.
എന്നിട്ട് ഇവിടെ താഴെ ഒരു പ്രബോധനമുണ്ട്, 22-ാമത്തെ വാക്യം. ആകയാൽ ദൈവത്തിന്റെ
ആകയാൽ ദൈവത്തിന്റെ ദയയും ഖണ്ഡിതവും കാണുക.
ഖണ്ഡിതവും കാണുക. അടുത്തത് വീണവരിൽ ദൈവത്തിന്റെ ദയയും,
വീണവരിൽ ദൈവത്തിന്റെ ഖണ്ഡിതവും നിന്നിലോ നീ ദയയിൽ നിലനിന്നാൽ ദയയും തന്നെ, അല്ലെങ്കിൽ നീയും ഛേദിക്കപ്പെടും.
അല്ലെങ്കിൽ. അപ്പൊ ഇവിടെ യഹൂദനെ ഒടിക്കാൻ ദൈവത്തിന് അവിശ്വാസം കാരണം യഹൂദനെ ഒടിക്കാൻ ദൈവത്തിന് മടിയില്ലായിരുന്നുവെങ്കിൽ, അതാ ഇവിടുത്തെ ചിന്ത. വെള്ളമൊഴിച്ച് വളവിട്ട് വളർത്തിക്കൊണ്ടുവന്ന സ്വാഭാവിക കൊമ്പെന്ന് പറഞ്ഞ, സ്വന്തം കൊമ്പെന്ന് പറഞ്ഞ നാട്ടൊലിവായ യഹൂദനെ ഒടിക്കാൻ മനസ്സ് വന്നെങ്കിൽ അയ്യോ നിന്നെ എത്രയധികം. കാരണം നീ സ്വാഭാവികമല്ല, സ്വഭാവത്തിന് വിരുദ്ധമായിട്ടുള്ളതാ. നീ നാട്ടൊലിവല്ല, നീ കാട്ടൊലിവാണ്. ഞാൻ നാട്ടൊലിവല്ല, ഞാൻ കാട്ടൊലിവാണ്. നാട്ടൊലിവിനെ ഓടിച്ചെങ്കിൽ കാട്ടൊലിവിനെ എത്രയധികം. അപ്പൊ എന്താ ഇവിടുത്തെ പ്രബോധനം? കീഴ്പ്പെട്ടോ ആ കൃപയ്ക്കകത്തോട്ട്. ഹല്ലേലൂയ. വിധേയപ്പെട്ടോ ആ കൃപയ്ക്കകത്തോട്ട്. എൻ്റെ യേശുവേ, ഞാനായിരിക്കുന്ന ദൈവത്തിൻ്റെ കൃപയാലാന്ന് പറഞ്ഞ് താഴ്ന്ന് നിൽക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. താഴ്മയുള്ളവർക്കോ അവൻ കൃപ നൽകുന്നു. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. ദൈവമേ, ഞങ്ങളുടെ മേൽ കാണിച്ച 24-ാമത്തെ വാക്യം, സ്വഭാവത്താൽ കാട്ടുമരമായതിൽ നിന്ന് നിന്നെ മുറിച്ചെടുത്ത് സ്വഭാവത്തിന് വിരുദ്ധമായി നല്ല ഒലിവ് മരത്തോട് ഒട്ടിച്ചുവെങ്കിൽ സ്വാഭാവിക കൊമ്പുകളെ സ്വന്തമായി ഒലിവ് മരത്തോട് എത്ര അധികമായി ഒട്ടിക്കും. യഹൂദന്റെ പുനഃസ്ഥാപനമാണ് ആ വാക്യത്തിനകത്തുള്ളത്. ശ്രദ്ധിച്ച് കേൾക്കൂ. അപ്പൊ രണ്ട് കാര്യം ഇന്നെന്നെ കേൾക്കുന്ന എല്ലാവരും അറിയണം. ഒന്ന്, ദൈവത്തിൻ്റെ ദയ. രണ്ട്, ദൈവത്തിൻ്റെ ഖണ്ഡിതം. ദൈവത്തിൻ്റെ ദയയും ദൈവത്തിൻ്റെ ഖണ്ഡിതവും യഹൂദൻ്റെ ഉപേക്ഷണത്തിലൂടെയും ജാതികളുടെ സ്വീകാര്യത്തിലൂടെയും ദൈവം കാണിച്ചിട്ട് പറയുകയാണ്, നിൽക്കുന്നോ അത് ദൈവത്തിൻ്റെ കൃപയാ, നിൽക്കുന്നോ അത് ദൈവത്തിൻ്റെ കൃപയാ. അവിടെ തന്നെ എഴുതിയിരിക്കുന്ന മറ്റൊരു വാക്യമുണ്ട്, ഞെളിയാതെ. എനിക്ക് ആ പദം ഒത്തിരി ഇഷ്ടപ്പെട്ട പദമാണ്, ഞെളിയാതെ നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാലാന്ന് പറഞ്ഞാൽ ഫലപ്രദമായ വേരിൽ നിന്ന് ഫലം വന്ന് നിങ്ങളിലൂടെ അത് പുറത്തു വരുവാൻ ഇടവരും. അത് അനുഭവിക്കുവാൻ എത്ര പേര് താല്പര്യപ്പെടുന്നു? അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ബാബു സെബാസ്റ്റ്യൻ മകളുടെ പേർക്കാണ് സാക്ഷ്യം എഴുതിയിരിക്കുന്നത് അല്ലേ? മകളുടെ പേര് രേഷ്മ എന്നാ. മോളെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നാ? ഇദ്ദേഹത്തിന്റെ മകൾ എവിടെയാ? രേഷ്മ എവിടാ ഉള്ളത്? രേഷ്മ, ഓ ഓടി വന്നേ മോളെ, ഓടി വന്നേ, ഓടി വന്നേ. ആ വലിയ സാക്ഷ്യത്തിനായിട്ട് ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്യും. മെഡിക്കൽ കോളേജിലെ ചികിത്സയിലായിരുന്നു അല്ലേ?
അതെ, മെഡിക്കൽ കോളേജിലെ ചികിത്സയിലായിരുന്നു.
ഓടി വാ മോളെ, ഓടി വാ. ബാബു സെബാസ്റ്റ്യന്റെ മകൾ രേഷ്മയാണിത്. മോളെ എത്രയിൽ പഠിക്കുന്നു?
8.
8. മിടുക്കി. മെഡിക്കൽ കോളേജിലെ ചികിത്സയിലായിരുന്നു. പല സ്ഥലങ്ങളിൽ പല ഹോസ്പിറ്റലുകളിൽ മാറി മാറി പോയിരുന്നു. യാതൊരു കുറവുമില്ലായിരുന്നു. ഒടുവിൽ ഓപ്പറേഷൻ കൂടാതെ മാറുകയില്ല എന്ന് പറഞ്ഞ സമയത്താണ്, അങ്ങനെ മനസ്സ് വിഷമിച്ചിരിക്കുമ്പോഴാണ് സജിത് ബ്രദറിൻ്റെ പ്രാർത്ഥന TV-യിൽ കാണുവാനിടയായത്. തുടർന്ന് പ്രാർത്ഥനയ്ക്കായി ചങ്ങനാശ്ശേരിയിൽ വരികയും അന്ന് രേഷ്മയുടെ പേര് പറഞ്ഞ് രേഷ്മയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പല തവണ ആശുപത്രികളിൽ പോയി, 1, 2, 3 പ്രാവശ്യം ആശുപത്രിയിൽ പോയി. അതേ ഡോക്ടർ തന്നെ പറയുന്നു, ഓപ്പറേഷൻ ആവശ്യമില്ല, യേശു നിന്നെ സൗഖ്യമാണ്. ഹല്ലേലൂയ. മെഡിക്കൽ കോളേജിലെ ഏത് ഡോക്ടറായിരുന്നു മോളെ?
ഡോക്ടർ ആശ.
ഡോക്ടർ ആശയുടെ അടുത്തായിരുന്നു. അവിടുന്ന് സർജറി വേണമെന്ന് പറഞ്ഞേ.
ആം.
ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് ശേഷമാണോ പോയി രണ്ടാമത് ടെസ്റ്റിങ്ങിന് വിധേയമായി? അന്നേരം പറയുന്ന ഓപ്പറേഷൻ വേണ്ട.
ആം.
കരങ്ങളെ അടിച്ചൊന്ന് യേശുവിന് ആരാധന. ഞാൻ ഈ കുടുംബത്തിനായിട്ടൊന്ന് കൈ നീട്ടിക്കൊണ്ടൊന്ന് സ്തോത്രം ചെയ്ത്, കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഈ മകൾ രേഷ്മയെ അനുഗ്രഹിക്കുന്നു. ചെറുതും വലുതുമാകുന്ന കാര്യങ്ങൾ കർത്താവ് ക്രൂശിൽ ചെയ്തു കഴിഞ്ഞത് ഞങ്ങളുടെ നടുവിൽ വെളിപ്പെടുത്തിയതിനായി സ്തോത്രം. ഓപ്പറേഷൻ വിധിക്കപ്പെട്ടപ്പോൾ ഈ കുടുംബം എത്ര നിരാശയിലായിരുന്നു. എന്നാൽ ഒറ്റ പ്രാർത്ഥനയിൽ അവർ വിശ്വസിച്ചു, യേശു ക്രൂശിലെല്ലാം ചെയ്തു കഴിഞ്ഞു. ആ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ വിശ്വസിച്ചപ്പോൾ ഓപ്പറേഷൻ ക്യാൻസലായി. അതേ ആശുപത്രിയിൽ നിന്ന് ഓപ്പറേഷൻ വേണ്ട എന്ന റിപ്പോർട്ട് കിട്ടി. അവർ സന്തോഷത്തിലായിരിക്കുന്നു. കരമടിച്ച് കർത്താവിനൊന്ന് ആരാധന കൊടുക്കാം. സന്തോഷത്തോടെ പോയാൽ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.